അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. അത് ഞാൻ ആവശ്യത്തിന് ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനെ ഒഴിച്ചുവിടാത്തൊരു ഐറ്റംസ് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയാണ്. അത് തൊണ്ടോട് കൂടി ജസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി, അതുപോലെ കറിവേപ്പില, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ആദ്യം തന്നെ ഞാൻ എന്താ പറയുക, നമ്മുടെ സ്റ്റൗ ഒന്ന് കത്തിക്കുകയാണ്. അതിലേക്ക് ചെറിയൊരു, ഒരു ഉരുളക്കിഴങ്ങല്ലേ ഉള്ളൂ, അതിന് ചെറിയൊരു പാൻ വെക്കുകയാണ്. പാൻ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ വെളിച്ചെണ്ണ വെച്ചുണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന, നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇത്രയേ ഉള്ളൂ വെളുത്തുള്ളി, അത് ഇത്രയും ഇതിലേക്ക് ഇടുകയാണ്. അതുപോലെ ഇതിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കേട്ടോ. ഇങ്ങനെ വന്നാൽ മതി, കൂടുതലങ്ങ് കരിഞ്ഞു പോകണ്ട. അതിലേക്ക് നമ്മളൊരു ചെറിയ സ്പൂണിന് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. ശരിക്കും ആ മുളക് പൊടി ഇതിൽ കിടന്ന് അങ്ങനെ ആണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് തട്ടാൻ പോകുന്നത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞ് വെച്ച് വേവിക്കുക. തീ എത്രത്തോളം കുറച്ച് വെക്കാവോ അത്രത്തോളം കുറച്ച് വെക്കാം കേട്ടോ.
നമ്മൾ ശരിക്കും ഇത് അടച്ച് വെച്ച് വേണം വേവിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് വേവട്ടെ ഇങ്ങനെ. നമ്മൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് എടുത്ത് വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഞാൻ സ്പൂണൊന്ന് മാറ്റി. ആ സ്പൂൺ ഇത് ഈ പാത്രത്തിൽ കൊള്ളുന്ന സ്പൂണല്ല. കുറച്ചും കൂടെ വേവാനുണ്ട്, അടച്ച് വേവിക്കാം. അപ്പോഴും നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എവിടം വരെ ആയെന്ന്. ഓക്കെ, ഏകദേശം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അത് അടച്ച് വെച്ച് വേവിക്കാം, തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. ഇത് വെന്തോ ഇല്ലെന്ന് അറിയുന്നത് നമ്മൾ ജസ്റ്റ് ഈ തവി കൊണ്ട് ഒരു കിഴങ്ങ് ഇങ്ങനെ പൊട്ടിച്ച് നോക്കി അറിയാൻ വെന്തിട്ടുണ്ടെന്ന്. അപ്പം സാധനം വെന്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ഡ്രൈ ആവണം കേട്ടോ. നല്ലത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റെല്ലാം ഇറങ്ങിയിട്ട് അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളുടെ എന്താ പറയുക കിഴങ്ങ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന മുളക് പൊടിയും അതുപോലെ വെളുത്തുള്ളി കുറച്ച് അധികം ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയും ഉപ്പും വെളിച്ചെണ്ണയും, ഇത്ര ഐറ്റംസ് ചേർത്തിട്ടുണ്ട്. വേറെ ഓരോ ഐറ്റംസ് നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് അടിക്കും. Okay, bye bye, tata.